വീണ്ടും Flaming Thinksലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. Idi mazha kaattu സിനിമ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ സിനിമയിൽ എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ, നെഗറ്റീവായി തോന്നിയ കാര്യങ്ങൾ പറയുകയാണ്. അതിനുശേഷം ഇതിൻ്റെ നല്ല വശങ്ങൾ പറയാം. അതിനുശേഷം ഈ സിനിമ എങ്ങനെയായിരുന്നു എന്ന് അവസാനമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ എന്താണ് അഭിപ്രായം പറയുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മറക്കാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക കേട്ടോ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ യൂട്യൂബിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ ചാനലിൽ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഞാൻ എൻ്റെ ആ റിവ്യൂ വീഡിയോകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അതിലൂടെ തീർച്ചപ്പെടുത്താം. അപ്പോൾ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സിനിമയിൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിലൊരു 4 കഥാപാത്രങ്ങളുണ്ട്. ബുഹായി, അജിത്ത്, അതുപോലെ ഡേവിഡ്, പെരുമാൾ. അപ്പോൾ ഈ 4 കഥാപാത്രങ്ങളെ ഇടവേളയ്ക്ക് ശേഷം അവരുടെ ഒരു ഫ്ലാഷ് ബാക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്. അവരൊരു സ്ഥലത്ത് എത്തുന്നുണ്ട് 4 പേരും. അത് അവിടെ എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ചുള്ള ആ ഒരു ഫ്ലാഷ് ബാക്കാണ് ഓരോരുത്തരുടെ തനിത്തനിയെ കാണിക്കുന്നു. പക്ഷെ അതെനിക്ക് കുറച്ച് ലാഗ് ഫീൽ ചെയ്തു. അതൊന്ന് ചുരുക്കി ചെയ്യാമായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ ആ ഓരോ കഥാപാത്രങ്ങളും അത് വായിലത് അവരുടെ ആ ഫ്ലാഷ് ബാക്ക് പറഞ്ഞുകൊണ്ട് വിഷ്വൽസ് മാത്രം ഫ്ലാഷ് ബാക്കായിട്ട് കാണിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ചുരുക്കിയെടുക്കാമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടറായ അമ്പിളി എസ് രംഗൻ എങ്ങനെ ഇത് ചുരുക്കാൻ പറ്റും, ചുരുക്കി തന്നെയല്ലേ എന്ന് ചോദിച്ചാൽ അവിടെ ടാലൻറ്റ് നമുക്ക് കാണിക്കാം. കാരണം ഈ സിനിമയിൽ തന്നെ അതിനൊരു ഉദാഹരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ അവസാനം ബുഹായി എന്ന കഥാപാത്രത്തിന് ഒരു ക്ലൈമാക്സ് സംഭവിക്കാനുണ്ട്, അത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇതിലൊരു ബംഗാളി പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയാണ് വായിൽ ആ ഒരു സംഭവം പറയുകയാണ്. പക്ഷേ ബുഹായി അതുപോലെ ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ അതിൽ എക്സ്പ്രഷൻസ് മാത്രം കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയാണ് അത് സംഭവം വിവരിക്കുന്നത്. പക്ഷേ ഇവർക്ക് ഡയലോഗ് ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ബുഹായിക്കും മറ്റുള്ളവർക്ക് ഡയലോഗ് ഉണ്ടായിരുന്നെങ്കിൽ അത് കുറച്ച് നീളം കൂടുമായിരുന്നു. അതില്ലാതെ ഡയലോഗ് ഇല്ലാതെ വായിൽ മറ്റൊരാൾ ആ ഒരു വിഷയം പറയുമ്പോൾ അത് ചുരുക്കി ചെയ്യാൻ പറ്റി. അതുപോലെ ഈ 4 കഥാപാത്രങ്ങൾക്കും ചെയ്യാമായിരുന്നു, എങ്കിൽ അതൊന്ന് ചുരുങ്ങുമായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ മിസ്റ്റേക്കായിട്ട് ഞാൻ പറയുകയല്ല, എങ്കിലും ഒരു ലാഗ് ഫീൽ ചെയ്തത് കൊണ്ട് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ, ചുരുക്കാമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ 4 കഥാപാത്രങ്ങളിൽ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഇവരെ കാണിച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവർക്കുള്ളതായിട്ട് കാണിക്കുന്നു. അപ്പോൾ ആ പ്രശ്നവുമായി വരുന്ന ആളുകളോട് ഇതിലെ ഒരു 2 കഥാപാത്രങ്ങൾക്കെങ്കിലും നല്ല ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടുത്താമായിരുന്നു. കാരണം ഇതൊരു ആക്ഷൻ പ്ലസ് സിനിമ തന്നെയാണ്, ആക്ഷൻ കൊടുക്കാൻ പറ്റിയ സിനിമ തന്നെയാണ്. പക്ഷെ അതിലെ ആക്ഷൻ രംഗങ്ങൾ ഇല്ല. അതുകൊണ്ടൊരു സ്ട്രോങ് പോരാ, ഒരു ത്രില്ലിങ് പോരാ, അങ്ങനെയാണ് സിനിമ പോകുന്നത്. അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കാര്യമാകുമായിരുന്നു. പിന്നെ ഈ സിനിമയുടെ അവസാനം വില്ലന്മാരെയൊക്കെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓടുമ്പോൾ കുങ്ഫു സിനിമകളിലൊക്കെ കാണുന്ന പോലെ ചാടി മറിഞ്ഞുകൊണ്ടൊക്കെയാണ് ഓടുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ലൊരു ആക്ഷനാണ് ഇപ്പോൾ വരാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അത് ചീറ്റിപ്പോയി. അവിടെയും ആക്ഷനൊന്നും കാര്യമായി ഉണ്ടായില്ല. അപ്പോൾ ആക്ഷൻ രംഗങ്ങളുടെ കുറവ് ഈ സിനിമയെ കാര്യമായിട്ട് എനിക്ക് ഇല്ലാത്തത് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലാഗും, ഇതൊക്കെയാണ് എനിക്ക് കുറവായിട്ട് തോന്നിയത്. ഇനി ഇതിലെ നല്ല വശങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഈ സിനിമയുടെ കഥ, തിരക്കഥ, ഇതൊക്കെ ശരിക്കും ഈ സിനിമ എടുക്കാൻ തുടങ്ങിയിട്ട് എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിപ്പിച്ച പോലത്തെ ഒരു കഥയോ, അല്ലെങ്കിൽ കഥ എഴുതി എന്നിട്ട് ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയിട്ട് എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ട് ഇത് അവരൊക്കെ അഭിനയിച്ചിരിക്കുന്നതൊക്കെ കണ്ട് അന്താളിച്ചിട്ട് ഇനി എന്താ ചെയ്യാന്നറിയാതെ അവസാനം ഒരു ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ചെയ്ത തിരക്കഥയോ അല്ല. ഗംഭീര തിരക്കഥ, അതേപോലെ കഥ വെൽ പ്ലാനഡ് ആണ്. ഇത് ചെയ്തിരിക്കുന്നത് അമൽ ആണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറി, ഡയലോഗ്, സ്ക്രീൻ പ്ലേ ഒക്കെ. അതേപോലെ ഇതിൻ്റെ ഡയറക്ടർ അമ്പിളി എസ് രംഗൻ തിരക്കഥയുടെയും ഭാഗമായിട്ടുണ്ട്. നല്ലൊരു കഥയും തിരക്കഥയാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു കഥ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല സിനിമ. ഇതിലെ പെരുമാൾ എന്ന കഥാപാത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രശ്നമുണ്ട്. ആ പ്രത്യേകതയുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഇവർ ഈ കഥ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമലൊക്കെ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് ഒരു കഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഈ കഥയിൽ ഓരോ കഥാപാത്രങ്ങൾ സിനിമയിൽ മുന്നോട്ട് പോകുന്തോറും വരുന്നുണ്ട്, അവർക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, അതിനൊരു ക്ലൈമാക്സ് കൊടുക്കാനുണ്ട്. അതൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലൈമാക്സ് തന്നെ. അതായത് സിനിമയുടെ പൂർത്തീകരണവും തുടക്കവും ഗംഭീരമാണ്, ഇടയിലും ഗംഭീരമാണ്, പൂർത്തീകരണവും ഗംഭീരമാണ്. അങ്ങനത്തെ ഒരു കഥ, തിരക്കഥ. അതിന് അമലിന് ഈ ചാനലിൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനി സിനിമയിലെ മികച്ച അഭിനയം ആരുടെ ചോദിച്ചാൽ ഇതിലൊരു ബംഗാളി പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് പൂജാ ദേവ്. ഇതാണ് ശരിക്കുള്ള ഒരു കഥാപാത്രത്തിൻ്റെ പേര് സൗദയാണ്. പൂജാ ദേവാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ ബംഗാളി പെൺകുട്ടി ഈ സിനിമ കണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ സിനിമയെക്കുറിച്ച് നമുക്ക് ആലോചിക്കുമ്പോൾ ഈ കുട്ടിയുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരും. അതുപോലെ ഈ കുട്ടി മിന്നി അഭിനയിച്ചിട്ടുണ്ട്. ഇത് ബംഗാളി പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പാലക്കാട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെയുള്ളവരോട് ബംഗാളി ഭാഷയിലാണ് തൻ്റെ പ്രശ്നങ്ങൾ പറയുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പം മനസ്സിലാകുന്നില്ലെങ്കിലും ഈ കുട്ടി എന്തോ സീരിയസ് ആയ പ്രശ്നം ആ കുട്ടിയെ സംബന്ധിച്ച് പറയാൻ വരികയാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നു. എന്നിട്ട് അവർ അവസാനം അത് എന്താ കുട്ടി പറയാൻ വരുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഭാഷ മനസ്സിലായിട്ടുമില്ല. അതിൻ്റെ കാരണം എന്താണ്?
അതിൻ്റെ കാരണം ഒരു മനുഷ്യപ്പറ്റാണ്. ആ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, ആ കുട്ടി കരയുന്നു, വളരെ സീരിയസ് ആയി അതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഈ സിനിമയിലെ ഒരു മികച്ച കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ ആ കുട്ടിയുടെ അഭിനയം എങ്ങനെയാന്ന് വെച്ചാൽ താൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ മനസ്സിലാകുന്നില്ലെങ്കിൽ അവരെ എങ്ങനെയും മനസ്സിലാക്കിപ്പിക്കണം ഈ കുട്ടിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയൊരു പ്രശ്നത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് അതേപോലെ ഭയന്നുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഒക്കെ ഈ കുട്ടി പറഞ്ഞ് പറഞ്ഞ് എല്ലാവരോടും പറയുന്നതൊക്കെ നല്ല രസമുണ്ട്. ആ കുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ കുട്ടിയിലാണ് കഥ തുടങ്ങുന്നത്, ഈ കുട്ടിയിൽ തന്നെയാണ് കഥ അവസാനിക്കുന്നതും. അങ്ങനെ ഒരു കഥയാണ്. അപ്പോൾ വളരെ സീരിയസ് ആയിട്ടും നന്നായിട്ടും ഈ പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്. ഈ കുട്ടി ശരിക്ക് പൂജാദേവ് ഒരു യോഗ ടീച്ചറാണ് കേട്ടോ. നല്ലൊരു കഴിവുള്ള കുട്ടി തന്നെയാണ്, അതായത് റിയൽ ലൈഫിലും. അപ്പോൾ ഈ സിനിമയിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഗംഭീരമായിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ മറ്റൊരു നന്നായി അഭിനയിച്ച ആരാ പറഞ്ഞാൽ പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ച സെന്തിൽ കൃഷ്ണ. കക്ഷിക്ക് വിക്കുള്ള പോലെയും പാലക്കാടൻ ഭാഷയിലും ആണ് സംസാരിക്കുന്നത്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ പാലക്കാടൻ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പൊലം കെട്ടവളെ, പൊലം കെട്ടവനെ, എന്ത് ഒരു കൂട്ടം കൂടിയിട്ട് പോകുന്ന്, അങ്ങനെയൊക്കെയാണ് ശരിക്ക് പാലക്കാടൻ ഭാഷ. അതൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്ക് പാലക്കാടൻ ഭാഷ തന്നെയാണ് ഇതിൽ സംസാരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്, ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ശ്രീനാഥ് ഭാസിയുടെ അമ്മയായിട്ടൊരു കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്. അവർ നാച്ചുറലായിട്ടൊരു പാലക്കാടൻ സ്ത്രീ അമ്മയുടെ പോലെ തന്നെ ഉണ്ട് അവരുടെ. അതേപോലെ അഭിനയവും നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലെ ചെമ്പൻ വിനോദ്, ശ്രീനാഥ് ഭാസി, ഡേവിഡായി അഭിനയിച്ച സുധി കോപ്പ, പിന്നെ അതേപോലെ ശരൺജിത്ത്, ഇവരൊക്കെ കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും മികച്ച അഭിനയം ഈ ബംഗാളി പെൺകുട്ടിയുടെയാണ്. പിന്നെ സെന്തിൽ കൃഷ്ണയുടെ ഒരു വെറൈറ്റി തോന്നുന്നുണ്ട്. അപ്പോൾ അഭിനയം ഓക്കെയാണ്, കഥ ഓക്കെയാണ്, തിരക്കഥ ഓക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പൂർത്തീകരണം ഈ സിനിമയിലുണ്ട്. ആരും പറയാത്തൊരു കഥ തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് അമല് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ സിനിമ എനിക്ക് ആവറേജ് എന്നല്ല തോന്നിയത്, എബവ് ആവറേജ്, അതായത് ആവറേജിന് മുകളിലാണ് തോന്നിയത്. കുഴപ്പമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. പക്ഷേ ഞാനിതിൽ ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ പറഞ്ഞ ലാഗ് ഉണ്ടല്ലോ, ലാഗിൻ്റെ പ്രശ്നം കൂടി നമുക്ക് സഹിക്കാതെ കുഴപ്പമില്ല എന്ന് വെക്കാം. അപ്പം ഈ രണ്ട് പ്രശ്നങ്ങളും കൂടി ഇതിലില്ലായിരുന്നെങ്കിൽ ഈ സിനിമ വേറെ ലെവലാകുമായിരുന്നു, ഗംഭീര സിനിമ എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സിനിമ തന്നെയാണ് ഇടിമഴ കാറ്റ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flaming Thinks ഇൽ നിന്ന് ബൈ.